വള്ളിക്കോട് പഞ്ചായത്തിൽ മൂർത്തിമുരുപ്പ് ഉന്നതിയിൽ പൂർത്തിയാക്കിയ കുടിവെള്ള പദ്ധതിയും അംബേദ്കർ ഗ്രാമം പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി കോർപ്പസ് ഫണ്ട് 1 കോടി 62 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂർത്തിമുരുപ്പ് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. അംബേദ്കർ ഗ്രാമം പദ്ധതിക്ക് 1 കോടി രൂപയാണ് അനുവദിച്ചത്. പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു. വള്ളിക്കോട് പഞ്ചായത്തിലെ മൂർത്തിമുരുപ്പ് ഉന്നതിയിലെ കുടിവെള്ള പദ്ധതിയും അംബേദ്കർ ഗ്രാമം പദ്ധതിയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി കോർപ്പസ് ഫണ്ടിലെ 1 കോടി 62 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂർത്തിമുരുപ്പ് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. അംബേദ്കർ ഗ്രാമം പദ്ധതിക്ക് 1 കോടി രൂപയാണ് അനുവദിച്ചത്. അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മൂർത്തിമുരുപ്പ് ഉന്നതിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വകുപ്പ് മന്ത്രിക്ക് എംഎൽഎ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് അനുവദിച്ചത്. അച്ചൻകോവിലാറിലെ താഴൂക്കടവ് ഇൻടേക്ക് പമ്പ് ഹൗസിൽ നിന്നും 30 എച്ച്പി മോട്ടോറിലൂടെ ഉയർന്ന പ്രദേശമായ മൂർത്തിമുരുപ്പ് ഉന്നതിയിൽ കുടിവെള്ളം എത്തിക്കുന്നതാണ് പദ്ധതി. ഉന്നതിയിലേക്കുള്ള ഗ്രാമീണ റോഡുകൾ, ഇടവഴികൾ എന്നിവയുടെ നിർമ്മാണം, വീടുകളുടെ അറ്റകുറ്റപ്പണി, സംരക്ഷണ ഭിത്തി തുടങ്ങിയവയാണ് അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ടത്. ജില്ലാ നിർമ്മിതി കേന്ദ്രമായിരുന്നു നിർവഹണ ഏജൻസി. വള്ളിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ മോഹനൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്ന രാജൻ, ഗ്രാമപഞ്ചായത്ത് vice president Soji P John, standing committee chairperson M V Jose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലിസി ജോൺസൺ, ഗീതകുമാരി, ലക്ഷ്മി, അഡ്വക്കേറ്റ് തോമസ് ജോസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ രാജു നെടുവമ്പുറം, ബൈജു വടക്കേടത്ത്, സി സുമേഷ്, പട്ടികജാതി വകുപ്പ് ജില്ലാ ഓഫീസർ ദിലീപ് എന്നിവർ പങ്കെടുത്തു. News bureau, Konni.